ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിക്ചറിൽ കണ്ടതുപോലെ തന്നെ നമുക്കൊരു chicken biriyani ഉണ്ടാക്കാം. അപ്പം നമുക്ക് chicken biriyani ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, എന്നാലും ഞാൻ പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കുറച്ച് ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്ത് അതൊന്ന് മഞ്ഞൾപ്പൊടിയും ചിക്കൻ മസാലയും ചേർത്ത് ഉപ്പും ചേർത്ത് ഒന്ന് മാഗ്നറ്റ് ചെയ്യാൻ വയ്ക്കുക. അപ്പോൾ അതങ്ങനെ മാറ്റി വയ്ക്കട്ടെ, റെസ്റ്റ് ചെയ്യാതിരിക്കട്ടെ. നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് കുറച്ച് 2 സവാളയാണ് സ്ലൈസ് ചെയ്ത് ഞാൻ എടുത്തിട്ടുള്ളത്. സവാള ഒരേ വലിപ്പത്തിൽ സ്ലൈസ് ചെയ്യാൻ ശ്രമിക്കുക, കാരണം അല്ലെങ്കിൽ വേവ് എന്ന് വെച്ചാൽ ചിലത് കരിഞ്ഞു പോവും, ചിലത് വെന്തില്ല, വേവാതെ കിടക്കും. അപ്പോൾ അതൊന്ന് പൊരിച്ചെടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ആ ഓയിൽ തന്നെ നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസ് മുന്തിരിയും ഒന്ന് വറുത്തെടുക്കാം. അങ്ങനെ അത് രണ്ടും ഫസ്റ്റ് നമ്മൾ വറുത്ത് മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ ഈ എണ്ണയിൽ തന്നെയാണ് ചിക്കൻ ഗ്രേവി ഉണ്ടാക്കാൻ പോകുന്നത്. അതായത് അപ്പോൾ ഇത് സവാളയുടെ ആ സ്മെല്ലൊക്കെ കാണും. ഈ എണ്ണ കളയേണ്ട ആവശ്യമില്ല, ഇത് തന്നെ ഉപയോഗിക്കുക. അതിലോട്ട് ഞാൻ 2 സവാള സ്ലൈസ് ചെയ്ത് ഒരു ചെറിയ തക്കാളിയും ഇട്ടിട്ടുണ്ട്. ഇത് കറുകപ്പട്ട, ഗ്രാമ്പു, ബേ ലീഫ് എന്നിവ എണ്ണ ഒഴിച്ചിട്ട് ആദ്യം അതിടുക. അതിന് ശേഷമാണ് 2 സവാളയും ഒരു തക്കാളിയും ഇടേണ്ടത്. അത് ഉപ്പിട്ട് നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് 2 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ടുണ്ട്. അതും ഇട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്കർ ബിരിയാണി തയ്യാറാക്കാം. ഇതും വളരെ ഈസിയാണ്. ഞാൻ അരി സെപ്പറേറ്റായിട്ട് വേവിച്ച് മാറ്റി വച്ചേക്കുവാണ്. ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. ആ അരിക്ക് ആവശ്യമായ വെള്ളം തിളപ്പിച്ച് അതിലോട്ട് അല്പം നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു എന്നിവ ഇട്ട് തിളപ്പിച്ച് ഉപ്പും ഇട്ട് തിളപ്പിച്ചതിന് ശേഷം അരി അതിലോട്ട് തട്ടിക്കൊടുക്കുക. ഒരു 75% അരി വെന്താൽ മതി. കാരണം നമുക്ക് ദം ചെയ്തെടുക്കാനുള്ളതായതുകൊണ്ട് നമുക്ക് 75% വെന്താൽ മതി. അപ്പോൾ അത് നമ്മൾ ഊറ്റി മാറ്റി ഞാൻ വച്ചിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് ഞാൻ ഒരുമിച്ചിട്ട് വേവിക്കുന്നില്ല, എനിക്ക് ആ വേവ് കറക്റ്റായിട്ട് അറിയില്ല. ഒരു ദിവസം ഉണ്ടാക്കിയതിന് ശേഷം ആ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം ഇതിൽ നമുക്ക് ചിക്കൻ അത് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള ചിക്കൻ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ടിടാം. എന്നിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ചിക്കൻ മസാല എന്നിവ ഇട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത്, ഇത് ഞാൻ നേരത്തെ നമ്മൾ വറുത്ത് വച്ചിരിക്കുന്ന സവാളയാണ്, അതാണ് ഇട്ട് കൊടുത്തത്. അതും കൂടെ നമ്മൾ കുറച്ചെടുത്ത് ഇതിലോട്ടൊന്ന് മിക്സ് ചെയ്തിടുക. ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ അത്. അപ്പോൾ ഉപ്പൊക്കെ ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് കൊള്ളണം. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 2 വിസിൽ അല്ലെങ്കിൽ 3 വിസിൽ ചിക്കൻ വെന്തോളും. എനിക്കിത് പെട്ടെന്ന് വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുക്കറിൽ തന്നെ ചിക്കൻ വേവിക്കുന്നത്. അപ്പം 3 വിസിൽ കേട്ടതിന് ശേഷം കുക്കർ ഓഫ് ചെയ്യാം. അങ്ങനെ 2 വിസിലും വേവും. അപ്പോഴും കുക്കർ ഓഫ് ചെയ്യാം. അതിന് ശേഷം മൂടി തുറന്ന് നമ്മൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വച്ചേക്കുന്ന ജീരകശാല റൈസ് ഇതിലോട്ട് തട്ടിക്കൊടുക്കാം. തട്ടി ഒന്ന് പുറത്ത് തന്നെ തട്ടുക, കാരണം മിക്സ് ചെയ്യരുത്. ചിക്കനിൽ വെള്ളമൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് സെറ്റാവണം, അതുകൊണ്ട് മിക്സ് ചെയ്യണ്ട. എന്നിട്ട് ഇതിലോട്ട് നമ്മൾ വറുത്ത് വെച്ച ഇത് ഞാൻ ചെറിയ ചൂട് പാലിൽ മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടി ചേർത്തെന്നേ ഉള്ളൂ. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നമ്മുടെ വറുത്ത് വെച്ചിരുന്ന എല്ലാം ഇതിലോട്ടൊന്ന് പുറത്തൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അടച്ച് വെക്കുക. ഇതിൻ്റെ പുറത്ത് വെയിറ്റുള്ള എന്തെങ്കിലും സംഭവം കൂടെ എടുത്ത് വയ്ക്കുക. എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ എടുത്ത് വയ്ക്കാത്തത്. എന്നാൽ ചെറിയ തീയിൽ ഒന്ന് ഒരു 2-3 മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് മൂടി തുറന്ന് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലോട്ട് മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടായതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി മിക്സ് ചെയ്യുന്നുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ വേറൊരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി ഇതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അരി വേവിക്കുമ്പോൾ നമ്മൾ ചെറിയ ഉപ്പിട്ട് വേണം വേവിക്കാനുള്ളത്. ചെറിയ രീതിയിൽ ഉപ്പിട്ടാൽ മതി, കാരണം ചിക്കനിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. നമ്മൾ വെജിറ്റബിൾ റൈസ് അല്ലല്ലോ വയ്ക്കുന്നത്. അങ്ങനെ നമ്മൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്യുക, എല്ലാവർക്കും അറിയാം, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല ദിവസം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും ബൈ.